അനാശാസ്യ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തയാളെ ബംഗാളികൾ ക്രൂരമായി മർദ്ദിച്ചു എന്ന വാർത്ത marunadan പുറത്തുവിട്ടിരുന്നു. ബംഗാളികളെ മർദ്ദിച്ചു എന്ന ഒരു കേസ് വിൻസെന്റിനെതിരെ എടുക്കുമെന്നും അതുകൊണ്ട് എത്രയും വേഗം ഇത് സെറ്റിൽ ചെയ്യാനുമാണ് പോലീസ് പറഞ്ഞതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് വിൻസെന്റ് അതിന് തയ്യാറായില്ല. പിന്നീട് ആറ് മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയതിനു ശേഷം വിൻസെന്റിനെ edathala പോലീസ് വിട്ടയക്കുന്നത്. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിക്കണം അല്ലെ സെറ്റിൽ ചെയ്യണമെന്നൊക്കെ പറയുന്ന ഒരു നാടായി മാറി കേരളം എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നത്. നമസ്കാരം. അനാശാസ്യ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തയാളെ ബംഗാളികൾ ക്രൂരമായി മർദ്ദിച്ചു എന്ന വാർത്ത marunadan പുറത്തുവിട്ടിരുന്നു. edathala ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന വിൻസെന്റ് എന്നയാളെയാണ് സമീപത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ബംഗാളികൾ ക്രൂരമായി തല്ലിച്ചതച്ചത്. ശരീരമാസകലം പരിക്ക് പറ്റിയിരുന്നു. ഇതിന് പിന്നാലെ ഈ ബംഗാളികൾക്കെതിരെ പരാതി നൽകുവാനായി വിൻസെന്റ് edathala പോലീസ് സ്റ്റേഷനിൽ രണ്ട് തവണയാണ് കയറിയിറങ്ങിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം അഞ്ച് മണിയോടുകൂടി വിൻസെന്റിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചതിന് ശേഷം ബംഗാളികളെ മർദ്ദിച്ചു എന്ന ഒരു കേസ് വിൻസെന്റിനെതിരെ എടുക്കുമെന്നും അതുകൊണ്ട് എത്രയും വേഗം ഇത് സെറ്റിൽ ചെയ്യാനുമാണ് പോലീസ് പറഞ്ഞതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് വിൻസെന്റ് അതിന് തയ്യാറായില്ല. പിന്നീട് ആറ് മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയതിനു ശേഷം പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് വിൻസെന്റിനെ edathala പോലീസ് വിട്ടയക്കുന്നത്. കുറേ സമ്മർദ്ദം ചെലുത്തി ഈ ബംഗാളികൾക്കെതിരെയുള്ള പരാതി പിൻവലിച്ചില്ലെങ്കിൽ ഈ ബംഗാളികളെ മർദ്ദിച്ചു എന്ന ഒരു പരാതി കേസെടുത്ത് അകത്താക്കുമെന്നായിരുന്നു edathala പോലീസ് പറഞ്ഞത്. പക്ഷേ വിൻസെന്റ് അതിന് തയ്യാറായില്ല. വിൻസെന്റ് പറഞ്ഞത്, എന്നെ ആ കേസിൽ പിടിച്ചകത്തിട്ടോളൂ, എന്നാലും കുഴപ്പമില്ല, അവർക്കെതിരെയുള്ള പരാതി ഞാൻ പിൻവലിക്കില്ല എന്ന് ശക്തമായ നിലപാടെടുത്തു. പലതവണ marunadan ഈ സംഭവം അറിഞ്ഞപ്പോൾ edathala സി ഐയെ ബന്ധപ്പെട്ടുവെങ്കിലും അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായില്ല. ഏകദേശം പതിനഞ്ചോളം തവണ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക നമ്പറിൽ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല. തുടർന്ന് aluva ഡി വൈ എസ് പിയെ വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞത് തൊട്ടടുത്ത ദിവസം ഒരു പരാതി അദ്ദേഹത്തിന് നൽകാനാണ്. അതിനുശേഷമാണ് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി വിൻസെന്റിനെ edathala പോലീസ് വിട്ടയക്കുന്നത്. വിൻസെന്റിൻ്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു എന്നാണ് അറിയിച്ചത്. എഫ് ഐ ആർ ഇന്ന് രജിസ്റ്റർ ചെയ്യുമെന്നും അറിയിച്ചു. എന്തായാലും ഒരു പരാതി നൽകിയ ആളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിക്കണം അല്ലെ സെറ്റിൽ ചെയ്യണമെന്നൊക്കെ പറയുന്ന ഒരു നാടായി മാറി കേരളം എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നത്. എന്തായാലും edathala പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതിനെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വിൻസെന്റ്. ഈ സംഭവം അറിഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു എന്നും marunadan വിവരം ലഭിച്ചിട്ടുണ്ട്. kochi യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.